ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമയോട് കുഞ്ഞിനു വേണ്ടി താൻ ചെയ്തു പോയ തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് ഭഗവാന്റെ മുന്നിൽ ക്ഷമയാചിച്ചുകൊണ്ട് ദേവിക്ക് ഈ പട്ട് സമർപ്പിക്കാനായി തിരുമേനി അറിയിച്ചു. ശ്യാമ അതെല്ലാം കേട്ടിട്ടും ഒന്നും ചെയ്യാതെ ശാലിനിയെ തന്നെ ഉറ്റുനോക്കുന്നത് കണ്ട് സത്യഭാമ ശ്യാമയെ വിളിച്ചു. ശ്യാമേ, പറഞ്ഞത് കേട്ടില്ലേ, അതുപോലെ തന്നെ ചെയ്യ് എന്ന് ശ്യാമയോട് സത്യഭാമ അറിയിച്ചു. സത്യഭാമയുടെ വാക്കുകൾ കേട്ടെങ്കിലും അത് ചെയ്യാൻ മടി കാണിച്ച് ശ്യാമ വീണ്ടും ശാലിനിയുടെ മുഖത്തേക്ക് നോക്കി. ശാലിനിയോട് ശ്യാമ പറഞ്ഞു മനസ്സുകൊണ്ട്, കുഞ്ഞേച്ചി ഇപ്പോ എല്ലാ സത്യങ്ങളും തുറന്നു പറ. ഇനിയെങ്കിലും കുഞ്ഞേച്ചി ഈ ഒരു അവസ്ഥയിൽ പപ്പിമോളുടെ ജീവന് വേണ്ടി ഇനിയും കുഞ്ഞേച്ചി ഇക്കാര്യം മറച്ചു വെക്കല്ലേ. എത്രയും പെട്ടെന്ന് തന്നെ സത്യം കുഞ്ഞേച്ചി എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്ത്, അതാണ് നല്ലത്. കുഞ്ഞേച്ചി പറഞ്ഞില്ലെങ്കിൽ ഞാൻ തന്നെ അത് പറയും. ഇനിയും എനിക്കിത് സഹിച്ചു നിൽക്കാനാവില്ല. ഞാൻ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇതിൽ നിന്നുണ്ടാകുന്നത് ഫലമാണോ അതോ ആപത്താണോ എന്ന് പോലും ആശങ്കപ്പെടേണ്ടി വരും. പപ്പിമോളുടെ ജീവന് ആപത്തുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യാൻ എന്നെ കൊണ്ടാവില്ല കുഞ്ഞേച്ചി. അതുകൊണ്ട് സത്യങ്ങൾ തുറന്നു പറ എന്ന് ശാലിനി മനസ്സിൽ പറയുമ്പോ ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കിയ ശാലിനി ഉടൻ തന്നെ ശ്യാമയ്ക്കുള്ള മറുപടിയും മനസ്സിൽ തന്നെ നൽകി. മോളെ ശ്യാമേ, തൽക്കാലം നീ ഇതൊന്നും തുറന്നു പറയാൻ തയ്യാറാകരുത്. അതിൽ നിന്നുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് മോളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോ പെട്ടെന്നൊരാവേശത്തിൽ എല്ലാം തുറന്നു പറഞ്ഞാൽ പിന്നീട് ഇവിടെ ഉണ്ടാകുന്നത് പലരുടെയും ജീവിതം തകർന്നു പോകുന്ന കാഴ്ചയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് തൽക്കാലം നീ ഒന്നും തുറന്നു പറയലേ. എല്ലാം എല്ലാം അതിൻ്റെതായ രീതിയിൽ ചെയ്യാം. തൽക്കാലം ഇത് നീ തുറന്നു പറയാൻ തയ്യാറാകാതെ തിരുമേനി പറയുന്നത് പോലെ ചെയ്യ്. എന്തെങ്കിലും ഒരു പോംവഴി നമ്മൾക്ക് കണ്ടെത്താം എന്ന് ശാലിനി മനസ്സിലങ്ങനെ ശ്യാമയെ സമാധാനപ്പെടുത്തുമ്പോ ഇതെല്ലാം കണ്ട് അപ്പുറത്ത് മാറി നിൽക്കുന്ന സുസ്മിത പറഞ്ഞു, അത് ശരി, കൊള്ളാവല്ലോ. ഇവിടെ പ്രസവിച്ച അമ്മയ്ക്ക് യാതൊരു സ്ഥാനവുമില്ല. മകൾക്ക് ജന്മം നൽകിയെങ്കിലും ആ മകൾക്ക് വേണ്ടി ചെയ്യുന്ന ഈ പൂജയിൽ അമ്മ വെറും നോക്കുകുത്തിയായി നിൽക്കുകയാണ്. എന്നാൽ പോറ്റമ്മയ്ക്കാണെങ്കിൽ ആ ഭാഗ്യങ്ങളൊക്കെ ഉണ്ട് താനും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് ശാലിനി, നീ ഇങ്ങനെ നോക്കി നിൽക്കുകയുള്ളൂ. അല്ലാതെ നിനക്ക് ഒരു കാരണവശാലും നിന്റെ കുഞ്ഞിന് വേണ്ടിയുള്ള ഈ പൂജയിൽ പങ്കെടുക്കാം എന്നല്ലാതെ ഈ പൂജ ചെയ്യാമെന്ന് നീ കരുതണ്ട. അതിന് ഈ സുസ്മിത സമ്മതിക്കില്ല. സത്യത്തിൽ പെറ്റമ്മ നൽകുവോ അതോ പോറ്റമ്മ നൽകുവോ എന്ന് പാർവതി ദേവിക്ക് പോലും ഇപ്പോൾ കൺഫ്യൂഷൻ ആയിരിക്കുകയായിരിക്കും പട്ടിന്റെ കാര്യത്തിൽ എന്ന് സുസ്മിത മനസ്സിൽ കളിയാക്കി ചിരിച്ചുകൊണ്ട് അങ്ങനെ ആലോചിച്ചു നിൽക്കുമ്പോ ശ്യാമ സത്യാമ്മയുടെ വാക്കുകൾ കേൾക്കാൻ കൂട്ടാക്കാതെ ശ്യാമ ആ പട്ട് സ്വീകരിക്കാനും തയ്യാറാകാതെ അങ്ങനെ അന്തിച്ചു നിൽക്കുന്നത് കണ്ട് സത്യഭാമ പറഞ്ഞു, ശ്യാമേ, നിന്നോട് പറഞ്ഞത് കേട്ടില്ലേ, അത് വാങ്ങിക്ക്. ഉടൻ തന്നെ ശ്യാമ അത് വാങ്ങിക്കാൻ തയ്യാറാകുന്നു. ശ്യാമ ആ തട്ടം വാങ്ങിയതും ശ്യാമയ്ക്ക് ഈ വഴിപാട് നടത്താനായി തന്റെ കയ്യിലേക്ക് ആ തട്ടം സ്വീകരിച്ചെങ്കിലും അത് ചെയ്യേണ്ടത് എന്റെ കുഞ്ഞേച്ചിയാണ്, ഞാൻ ചെയ്യുന്നത് കൊണ്ട് പപ്പിമോൾക്ക് അതിൽ യാതൊരു ഫലവും ഉണ്ടാകുകയില്ലല്ലോ എന്ന ആശങ്ക ശ്യാമയുടെ മനസ്സിനെ അലട്ടി. ഇതിനിടയിൽ വിഷ്ണു ശാലിനിയെയും ശ്യാമയെയും ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. ശാലിനി അപ്പോഴും വല്ലാത്ത ആശങ്കയോടെ ശ്യാമയെ നോക്കുന്നത് വിഷ്ണു ശ്രദ്ധയോടെ നോക്കുമ്പോൾ ശാലിനി നൽകേണ്ടിയിരുന്ന ആ തട്ടം തിരുമേനിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ശ്യാമ അത് ദേവിക്ക് സമർപ്പിക്കാനായി ആ ഹോമകുണ്ടത്തിനരികിലേക്ക് ശ്യാമ അതുമായി വരുന്ന നേരത്ത് ശ്യാമയുടെ അരികിലേക്ക് ശാലിനി എത്തുമ്പോ പെട്ടെന്ന് ശ്യാമ ബോധം കെട്ട് വീഴാൻ പോകുന്നതായി ശാലിനിക്ക് മനസ്സിലായി. ഉടൻ തന്നെ ശ്യാമയുടെ കയ്യിൽ നിന്ന് ശാലിനി ആ തട്ടം തന്റെ കയ്യിലേക്കായി വാങ്ങിച്ചു. തട്ടം താഴെ വീഴാതെ ശ്യാമ നിലത്ത് വീണെങ്കിലും ശാലിനി ആ തട്ടം തന്റെ കയ്യിലേക്ക് സ്വീകരിക്കുന്നു. ശ്യാമയെ അപ്പോഴേക്കും നിലത്ത് വീണ് ബോധം കെട്ട് കിടക്കുന്നത് കണ്ട് രോഹിത്തും സത്യാമ്മയും ശ്യാമയെ വിളിച്ചെഴുന്നേൽപ്പിക്കാനായി ശ്രമിച്ചു. ഇതിനിടയിൽ ഭഗവാന്റെയും ദേവിയുടെയും ലീലാവിലാസങ്ങൾ തിരിച്ചറിഞ്ഞ ശാലിനി ശ്യാമയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ആ തട്ടം ദേവിക്കായി ആ ഹോമകുണ്ടത്തിനരികിലേക്ക് സമർപ്പിച്ചു. തന്റെ കുഞ്ഞിനു വേണ്ടി മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ശാലിനി അത് ആ ഹോമകുണ്ടത്തിനരികിലേക്ക് വെക്കുമ്പോൾ വിഷ്ണു അതെല്ലാം കൃത്യമായി കാണുന്നു. പപ്പിമോൾക്ക് വേണ്ടി നടത്തിയ ആ ഹോമത്തിന്റെ അവസാനത്തെ പ്രധാന ചടങ്ങ് നടത്തിയത് ശാലിനിയാണെന്നുള്ള സത്യമറിഞ്ഞ വിഷ്ണു വല്ലാത്ത ഞെട്ടലോടെ ശാലിനിയെ നോക്കി. ഇതിനിടയിൽ ശ്യാമ ബോധം കെട്ട് വീണത് കണ്ട് അരികിൽ നിന്ന പപ്പിമോൾ സത്യാമ്മയോട് പറഞ്ഞു, സത്യാമ്മേ, ഞാൻ വേഗം പോയി വെള്ളം എടുത്തിട്ട് വരാം. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, ശരി പപ്പിമോളെ, വേഗം ചെല്ല് എന്ന് പറഞ്ഞ് പപ്പിയെ സത്യഭാമ പറഞ്ഞയച്ചു. ഈ സമയം ശാലിനി അത് ആ ഹോമകുണ്ടത്തിനരികിൽ തന്റെ കയ്യിൽ കിട്ടിയ ആ തട്ടം സമർപ്പിച്ചതിന് ശേഷം ശ്യാമയെ വിളിച്ചെഴുന്നേൽപ്പിക്കാനായി ശാലിനി ശ്രമിച്ചു. ഇതിനിടയിൽ ശാലിനി ശ്യാമയെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്ത് പ്രാർത്ഥിക്കാനായി പോയ സത്യ വേഗം ശാലിനിക്കരികിലേക്ക് ഓടിയെത്തി. അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് സത്യ ഓടി വന്നതും പിന്തിരിഞ്ഞു നോക്കിയ ശാലിനി സത്യയെ നോക്കിയതും സത്യ പറഞ്ഞു, അമ്മേ, ഭഗവാൻ ശിവൻ അനുഗ്രഹിച്ചമ്മേ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായി. നാളെ എന്റെ അച്ഛൻ വരും, എന്റെ അച്ഛൻ ഉടനെ തന്നെ എന്നെ കാണാൻ വരും എന്ന് സത്യ പറയുമ്പോ ശാലിനി നിറകണ്ണുകളോടെ വിഷ്ണുവിനെ നോക്കുന്നു. ഞെട്ടലോടെ വിഷ്ണുവും അങ്ങനെ നിൽക്കുമ്പോ എന്ത് ചെയ്യണമെന്നറിയാതെ സങ്കടത്തോടെ ശാലിനി ശ്യാമയെ നോക്കി. ഈ സമയത്ത് ശാലിനിയുടെ അപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കാൻ പോലും കഴിയാതെ വിഷ്ണു ആകെ വേദനയോടെ ശാലിനിയുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. പിന്നീട് കാണുന്നത് സത്യ തിരികെ ശാരദാമ്മയുടെ വീട്ടിലെത്തിയതിനു ശേഷം പൂജാമുറിയിൽ ഭഗവാന്റെ മുന്നിൽ കയ്യിൽ നിറയെ പൂക്കളുമായി ഭഗവാനോട് നന്ദി അറിയിക്കാനായി നിൽക്കുകയാണ് സത്യ. കയ്യിലിരിക്കുന്ന ആ പൂക്കൾ ഭഗവാന്റെ മുന്നിൽ കൊണ്ടുവന്ന് സത്യ ഭഗവാനോട് പറഞ്ഞു, അതെ, ഇന്ന് എന്റെ അച്ഛൻ വരുന്ന ദിവസമാണ്. അതുകൊണ്ടേ അച്ഛനെ സ്വീകരിക്കാനായിട്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. കുറച്ച് പൂക്കളൊക്കെ ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്റെ അച്ഛൻ എങ്ങനെയാ ഇരിക്കുന്നത്? അച്ഛൻ ദേഷ്യക്കാരനാണോ? എന്നെ കാണുമ്പോ അച്ഛൻ എന്റെ അരികിലേക്ക് ഓടി വരുവോ? അച്ഛൻ എന്നെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ എടുക്കുവോ? അച്ഛന് എന്നെ കാണുന്നത് ഇഷ്ടമായിരിക്കുവോ? അങ്ങനെയൊക്കെ ഒരു നൂറായിരം ചോദ്യങ്ങളുമായി ഭഗവാന്റെ മുന്നിൽ നിൽക്കുകയാണ് സത്യ. ഉടനെ സത്യ തന്നെ പറഞ്ഞു, അതെ, ഇനി ഞാൻ ചോദ്യങ്ങൾ ഒത്തിരി ചോദിക്കുന്നില്ല. ഭഗവാന് ഞാൻ കുറച്ച് പൂക്കളിവിടെ വെച്ചിട്ടുണ്ടേ. ബാക്കി പൂക്കളൊക്കെ ഞാൻ രാവിലെ സംഘടിപ്പിച്ചതാണ്. ഇതുകൊണ്ടേ എന്റെ അച്ഛനെ വരവേൽക്കാനുള്ളതാ. അപ്പോ ഞാൻ പോട്ടെ ഭഗവാനെ എന്ന് പറഞ്ഞ് സത്യവേഗം തന്റെ കയ്യിലിരുന്ന ആ തളികയിലുണ്ടായിരുന്ന പൂക്കളുമായിട്ട് വേഗം വീടിന്റെ മുറ്റത്തേക്ക് എത്തി. വാതിക്കലേക്ക് വന്നതും ആ സ്റ്റെപ്പിൽ സത്യ തന്റെ കയ്യിലിരിക്കുന്ന ആ ചോക്ക് കൊണ്ട് ആ സ്റ്റെപ്പിൽ welcome എന്ന് എഴുതുന്നു. സത്യ ആ സ്റ്റെപ്പിലിരുന്ന് എന്തോ ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയ ശാരദാമ്മ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ അത് കണ്ടതോടെ സത്യയുടെ അരികിലേക്ക് എത്തി ചോദിച്ചു, ആഹാ, സത്യമോൾ ഇന്ന് രാവിലെ പടം വരെയൊക്കെയാണല്ലോ, എന്താ ഈ വരയ്ക്കുന്നത് എന്ന് ചോദിച്ചതും സത്യ പറഞ്ഞു, അതൊക്കെയുണ്ട് ശാരദാമ്മ, അവിടെ ഇരിക്കെ, ഞാനിത് പൂർത്തിയാക്കി കഴിയുമ്പോ ശാരദാമ്മ ഞെട്ടും എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ ശാരദാമ്മ പറഞ്ഞു, ആഹാ, അങ്ങനെയാണോ, എന്നാ ശരി, ഞാൻ ഞെട്ടാൻ തയ്യാറായിരിക്കുകയാണ്, ഉം മോള് വേഗം വരച്ചോ എന്ന് പറഞ്ഞ് ശാരദാമ്മ സത്യയോട് വരച്ച വരച്ചോളാനായി പറഞ്ഞിട്ട് അവിടെ ആ വരാന്തയിൽ ഇരിക്കുന്നു. അപ്പോഴേക്കും ആ അരപ്രൈസിൽ ഇരുന്നു കൊണ്ട് അങ്ങനെ ശാരദാമ്മ ഒരെത്തി വലിഞ്ഞു നോക്കി. ആഹാ, ഇതെന്താ ഈ വരച്ചു വെക്കുന്നത് എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, അതൊക്കെ ഉണ്ട് ശാരദാമ്മേ, ഞാൻ പറഞ്ഞില്ലേ ശാരദാമ്മ ഇത് മുഴുവൻ പൂർത്തിയാക്കി കഴിയുമ്പോ ശാരദാമ്മ ഞെട്ടുവെന്ന് എന്ന് പറഞ്ഞത്. ശാരദാമ്മ പറഞ്ഞു, ഓ അങ്ങനെയാണെങ്കിൽ ശരി, എന്റെ സത്യമോള് വരച്ചു തീർത്തോ, എന്നിട്ട് അതിനുശേഷം ഈ ശാരദാമ്മ ഞെട്ടിക്കോളാം, ഞാൻ അതുവരെ ഇവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞ് ശാരദാമ്മ അവിടെ തന്നെ ഇരിക്കുമ്പോ അവിടേക്ക് ശാലിനി ഇറങ്ങി വന്നു. എന്താ അമ്മേ, എന്താ രാവിലെ പരിപാടി? ഇവൾക്ക് നേരത്തെ പൂക്കളമൊക്കെ ഇടാൻ തുടങ്ങിയോ? ഇവൾക്ക് നേരത്തെ ഓണമായോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, ആ എനിക്കറിയത്തില്ല, ഞാനും ചോദിച്ചു പൂക്കളൊക്കെ ഉണ്ടല്ലോ എന്നും പൂക്കളം ഇടാനാണോ എന്നും. പൂക്കളം ഇടുന്നത് ഓണത്തിനല്ലേ എന്ന് ശാരദാമ്മയും പറഞ്ഞു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഞാൻ എന്തായാലും ഒന്ന് നോക്കട്ടമ്മേ, ഇതെന്താ എഴുതുന്നതെന്ന് എന്ന് പറഞ്ഞ് ശാലിനി വേഗം പുറത്തേക്ക് ഇറങ്ങി നിന്ന് ആ സ്റ്റെപ്പിലേക്ക് നോക്കി. അപ്പോഴേക്കും welcome. ആഹാ, ഇത് ആരെയാണ് ഈ welcome ചെയ്യുന്നത് എന്ന് ശാലിനി ചോദിച്ചപ്പോ പെട്ടെന്ന് സത്യ ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഇന്ന് എന്റെ അച്ഛൻ വരുമമ്മേ, അച്ഛനെ സ്വീകരിക്കാനാ ഞാൻ ഈ എഴുതുന്നത്. ഇന്നലെ രാത്രിയിലേ സത്യമോൾ ഉറങ്ങിയിട്ടില്ല, എന്റെ അച്ഛനെ ഞാൻ എങ്ങനെ സ്വീകരിക്കൂ എന്നോർത്ത് ആലോചിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു ഐഡിയ എനിക്ക് തോന്നിയത്. അച്ഛനെ സ്വീകരിക്കാനായിട്ടാണ് ഞാനിതെല്ലാം റെഡിയാക്കുന്നത്. എന്താ നല്ലതല്ലേ അമ്മേ എന്ന് സത്യ ശാലിനിയോട് ചോദിച്ചു. ശാലിനി ആ വാക്കുകൾ കേട്ടതോടെ ആകെ വിഷമത്തോടെ നിൽക്കുമ്പോ ശാരദാമ്മയുടെ മുഖവും മങ്ങുന്നു. സത്യ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ കണ്ട് എന്ത് പറയണമെന്നറിയാതെ ശാലിനി വിഷമത്തോടെ തിരികെ ശാരദാമ്മയുടെ അരികിലേക്ക് വന്നതും ശാലിനി പറഞ്ഞു, അമ്മേ എന്താ അമ്മേ ഇവിടെ കാണിക്കുന്നത്, ഞാൻ എന്താ പറയേണ്ടത് എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, മോളെ സത്യയുടെ മനസ്സിലെ അവളുടെ അച്ഛനെ കാണണമെന്നുള്ള ആഗ്രഹം അത് കൂടിക്കൂടി വരികയാണ്. അതിന് നമുക്ക് ഒരു മറുപടിയും നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഉടനെ സത്യ ചാടി എഴുന്നേറ്റിട്ട് ചോദിച്ചു, അതെ ഇന്നലെ ഭഗവാനാ എന്നോട് പറഞ്ഞത് അച്ഛൻ ഇന്ന് വരുമെന്ന്. അല്ല എന്റെ അച്ഛന്റെ പേരെന്താ അമ്മേ എന്ന് സത്യ അന്വേഷിച്ചതും സത്യയുടെ ചോദ്യം കേട്ട് മറുപടി പറയാനാകാതെ ശാലിനി അങ്ങനെ നിന്നു. ഉടനെ തന്നെ ശാരദാമ്മ ശാലിനിയോട് പറഞ്ഞു, മോളെ കുഞ്ഞിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഇനി നമുക്ക് പഴി കഴിയാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അവളുടെ മനസ്സിൽ അവളുടെ അച്ഛനെ കാണണമെന്നുള്ള മോഹം അത് കൂടിക്കൂടി വരികയാണെന്ന് ശാരദാമ്മ ശാലിനിയോട് അറിയിച്ചു. ശാലിനി എന്ത് പറയണമെന്നറിയാതെ ആകെ അന്തിച്ചങ്ങനെ നിൽക്കുമ്പോ സത്യ പറഞ്ഞു, ഓ അപ്പോ അത് ശരി, എന്റെ അച്ഛന്റെ പേര് പറഞ്ഞു തരാൻ തയ്യാറല്ല അല്ലേ എന്ന് സത്യ ശാലിനിയോട് അന്വേഷിച്ചു. ഉടനെ സത്യയുടെ മനസ്സിലേക്ക് വന്നത് വിഷ്ണു കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങളായിരുന്നു. മോളുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ചിലപ്പോ ഈ പൂജയും വഴിപാടുകളും ഒക്കെ തീർന്നു കഴിയുമ്പോൾ അടുത്ത ദിവസം തന്നെ തീർന്നു കഴിയുമ്പോൾ തന്നെ സത്യമോളുടെ അച്ഛൻ സത്യമോളുടെ അരികിലേക്ക് എത്തുമെന്നുള്ള വിഷ്ണു വിഷ്ണുവിന്റെ വാക്കുകളാണ് സത്യയുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. ആ സന്തോഷത്തിൽ സത്യ വീണ്ടും അച്ഛനെ സ്വീകരിക്കാനായി ഉള്ള തയ്യാറെടുപ്പുകൾ നടത്തി. സത്യ അപ്പോഴേക്കും വീണ്ടും ശാലിനിയോട് ചോദിച്ചു, അല്ലമ്മേ അച്ഛന്റെ പേര് പറഞ്ഞില്ലല്ലോ, എന്താ എന്റെ അച്ഛന്റെ പേര്? ഓ പറയാൻ തയ്യാറല്ലേ, അല്ലെങ്കിൽ വേണ്ട, ഞാനേ അച്ഛൻ എഴുതിക്കോളാം, അപ്പൊ കുഴപ്പമില്ലല്ലോ. അച്ഛന് മനസ്സിലാകണമെങ്കിൽ ഇതിൽ അച്ഛന്റെ പേരെഴുതണല്ലോ. ഞാൻ ഈ welcome ചെയ്തിരിക്കുന്നത് അച്ഛനെയാണെന്ന് അച്ഛന് മനസ്സിലാക്കാൻ വേറെ വഴിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അച്ഛന്റെ പേര് അമ്മ പറയുന്നില്ലെങ്കിൽ ഞാൻ അച്ഛന് തന്നെ എഴുതിക്കോളാം എന്ന് പറഞ്ഞ് സത്യ വീണ്ടും അവിടെ തന്റെ ജോലികൾ തുടരുന്നത് കണ്ട് സത്യ വീണ്ടും അവിടെയെല്ലാം അലങ്കരിക്കുകയും പൂക്കളിടുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടതോടെ ശാലിനിക്കാകെ ടെൻഷനായി. ശാലിനി ആകെ വിഷമത്തോടെ ശാരദാമ്മയോട് പറഞ്ഞു, അമ്മേ ഇതെല്ലാം കണ്ടു നിൽക്കാനുള്ള ത്രാണി എനിക്കില്ല എന്ന് പറഞ്ഞ് ശാലിനി വേഗം അകത്തേക്ക് കയറി പോകുന്നു. ശാലിനി പോകുമ്പോൾ നേരത്തെ സത്യ ചോദിച്ചു, അല്ല ഇതെന്താ ശാരദാമ്മേ ഈ വാതിൽ മൊത്തം ഇങ്ങനെ ചപ്പും ചവറുമായി കിടക്കുന്നത്? ഇതെന്താ അച്ഛനിങ്ങോട്ട് വരുമ്പം ചോദിക്കില്ലേ ഇവിടെ മൂന്ന് പെണ്ണുങ്ങളുണ്ടായിട്ട് ഇവിടെ എല്ലാം ഇങ്ങനെ കിടക്കുന്നതെന്ന്? സാരമില്ല, ഞാൻ തന്നെ വൃത്തിയാക്കിക്കോളാം എന്ന് പറഞ്ഞ് സത്യ വേഗം തന്നെ പിന്നാമ്പുറത്തേക്ക് ഓടി അവിടെ നിന്ന് ഒരു ചൂല് കണ്ടെത്തി അതുമായി നേരെ വാതുക്കലേക്ക് എത്തി. എന്നിട്ട് അവിടെ കിടക്കുന്ന ചപ്പുകളൊക്കെ സത്യ തന്നെ അത് തൂത്തുവാരുന്നത് കണ്ടതോടെ ശാലിനിയുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മേ, ഇതൊന്നും കണ്ടു നിൽക്കാനുള്ള ശക്തി എനിക്കില്ല എന്ന് പറഞ്ഞ് ശാലിനി വേഗം അകത്തേക്ക് കയറിപ്പോയി. ശാരദാമ്മ അപ്പോഴേക്കും ഈശ്വരനോട് പ്രാർത്ഥിച്ചു, എന്റെ ദൈവമേ, ഇതിനൊക്കെ എന്ത് മറുപടിയാ ഞങ്ങൾ പറയുന്നത്? ഈ പിഞ്ചു കുഞ്ഞിന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾക്ക് എങ്ങനെയാണ് ഞങ്ങൾ ഒരു പരിഹാരം കണ്ടെത്തുന്നത്? എന്ത് പറഞ്ഞാ ഞങ്ങൾ ഇവളെ ആശ്വസിപ്പിക്കുക എന്ന് ശാരദാമ്മ കൈകൂപ്പി ഭഗവാനോട് തന്റെ ധർമ്മസങ്കടം അറിയിച്ചു. അപ്പോ ശാ അകത്തേക്ക് കയറിപ്പോയ ശാലിനി ആ സെറ്റിക്കരികിൽ വന്ന് ആലോചിച്ചു നിൽക്കുന്നത് അകത്തേക്ക് കയറിയ സത്യഭാ ശാരദാമ്മ കാണുന്നു. ശാലിനി ആകെ വിഷമത്തോടെ അകത്തേക്ക് കയറി നിന്ന് ഓരോന്നും ആലോചിക്കുമ്പോ സത്യ തന്റെ അച്ഛനെ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. Welcome അച്ഛൻ എന്ന് ആ പൂക്കൾ കൊണ്ട് ആ സ്റ്റെപ്പിൽ അലങ്കരിച്ച് അങ്ങനെ നിർത്തിയിട്ട് വളരെ സന്തോഷത്തോടെ സത്യ അവിടെ വന്ന് ആ സ്റ്റെപ്പിലേക്ക് നോക്കി നിന്നു. എന്നിട്ട് അച്ഛൻ ഉടനെ വരുമെന്നുള്ള പ്രതീക്ഷയിൽ വേഗം ആ ഗേറ്റിനരികിലേക്ക് ഓടി വന്ന് വഴിക്കണ്ണുമായിട്ട് വഴിയിലേക്ക് നോക്കി അങ്ങനെ നിൽക്കുകയാണ് സത്യ. പിന്നീട് കാണുന്നത് സത്യഭാമയുടെ വീട്ടിൽ എല്ലാവരും വളരെ സന്തോഷത്തിൽ അങ്ങനെ ഇരിക്കുമ്പോൾ സത്യഭാമയുടെ അരികിലിരുന്ന് പപ്പിമോള് പടം വരച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്യാമ പപ്പിമോൾക്ക് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. പടം വരയ്ക്കുന്നത് നിർത്തിച്ച് ബാക്കി പഠിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ശ്യാമ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ രോഹിത് കണക്കും മറ്റു കാര്യങ്ങളും നോക്കുകയും സത്യഭാമ വലിയ സന്തോഷത്തോടെ ഇരിക്കുകയും ചെയ്യുന്നു. വിഷ്ണു വേഗം താഴേക്ക് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, ആ അത് ശരി, അപ്പോ പഠിക്കാൻ തീരുമാനിച്ചു അല്ലേ എന്ന് പപ്പിമോളോട് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, പിന്നെ പഠിക്കാൻ തീരുമാനിച്ചു, ഞാനിങ്ങനെ ബഹളം വെച്ച് പിടിച്ചിരുത്തുന്നത് കൊണ്ടാണ്. അതെ, പഠിക്കാനായിട്ട് ഇവിടെ വന്നിരുന്നാൽ പടം വരയും മറ്റു കാര്യങ്ങളുമായിട്ട് കൂടും, അതിന് അച്ചച്ചൻ സപ്പോർട്ടും ചെയ്യും എന്ന് ശ്യാമ പറയുന്നത് കേട്ട് രാഘവൻ നായർ പറഞ്ഞു, പിന്നെ കുഞ്ഞിന് നന്നായിട്ട് പടം വരയ്ക്കാൻ ഇഷ്ടമാണ്, കുഞ്ഞിന് പടം വരയ്ക്കുന്നത് വലിയ സന്തോഷവുമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ അവരുടെ ഇഷ്ടത്തിന് വളരാൻ, അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാനും അവരുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യാനും വിടുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവർ അവരുടേതായ ആ ഒരു മേഖലയിൽ ശോഭിക്കൂവെന്ന് രാഘവൻ നായർ അറിയിച്ചു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, എന്തായാലും ഇനി എൻ്റെ മോള് ക്ലാസ്സിൽ ഫസ്റ്റും ആയിരിക്കും, ഇനി എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ തന്നെ വരും എൻ്റെ പപ്പിമോള്. അതിനുവേണ്ടിയാണല്ലോ കഴിഞ്ഞ ദിവസം നമ്മൾ ആ ഹോമം നടത്തിയത്. ആ ഹോമത്തിന്റെ ആയുസ് ഹോമം നടത്തി നമ്മൾ ഇനി എല്ലാ പ്രശ്നങ്ങളും ദൂരീകരിച്ചു കഴിഞ്ഞു. ഇനി പപ്പിമോൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്ന് സത്യഭാമ പറയുമ്പോ അത് കേട്ട രാഘവൻ നായർ പറഞ്ഞു, ശരിയാണ് ശരിയാണ് സത്യ ശരിയാണ് ഭാമേ, കാരണം നമ്മുടെ വീട്ടിൽ ഇത്രയും നാളും ഉണ്ടായിരുന്നല്ല ആ ദുർ ദുർശക്തികളൊക്കെ ഇതോടെ ഇല്ലാതായി. ഇനി ഒരു പ്രശ്നവും നമ്മുടെ വീട്ടിലുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, എന്തായാലും ഇനി പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇനി നമുക്ക് സമാധാനത്തോടെ നീങ്ങാം. ഉടനെ രോഹിത് പറഞ്ഞു, അതെ, ഇപ്പോഴാണെങ്കിൽ നമ്മുടെ ബിസിനസ്സിനും നല്ല നേട്ടങ്ങളാണ് ഉണ്ടാവുന്നത്. നമ്മള് കൊട്ടേഷൻ കൊടുക്കാത്തതൊക്കെ ആയിട്ടുള്ള ഓരോ ബിസിനസ് ഡീലുകളും ഇങ്ങോട്ട് വിളിച്ച് അവർ ചെയ്യാൻ തയ്യാറാവുകയാണ്. അത് കേട്ടപ്പോ രാഘവൻ നായർ വളരെ സന്തോഷത്തിൽ നിന്നു. അപ്പോഴാണ് സത്യഭാമയുടെ വീട്ടുമുറ്റത്തേക്ക് സുസ്മിതയുടെ കാറ് വന്നു നിന്നത്. സുസ്മിത നോക്കൂ, അകത്തേക്ക് കയറി വരുന്നത് കണ്ട് രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, നമ്മുടെ കുടുംബത്തെ ഗ്രസിച്ച ആപത്തുകളെല്ലാം അകന്നു മാറിയെന്നും നമ്മുടെ കുടുംബത്തിനുണ്ടായ പ്രശ്നങ്ങളൊക്കെ ഇതോടെ അവസാനിച്ചുവെന്നും ഒക്കെ ഞാൻ പറഞ്ഞത് വെറുതെയാണ്. അങ്ങനെ പൂർണ്ണമായിട്ടൊന്നും ദുർശക്തികൾ നമ്മളെ വിട്ടുപോയിട്ടില്ല എന്ന് പറഞ്ഞു. ഉടനെ സത്യഭാമയും വിഷ്ണുവും എന്താ എന്താ ഈ പറയുന്നതെന്ന് അതിശയത്തോടെ രാഘവൻ നായരോട് ചോദിക്കുമ്പോൾ രാഘവൻ നായർ പറഞ്ഞു, നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലേ നിങ്ങളൊന്ന് പിന്തിരിഞ്ഞ് നോക്ക്. അങ്ങനെ പറഞ്ഞതും സുസ്മിത സത്യഭാമയുടെ വീട്ടിന് സിറ്റ് ഔട്ടിലേക്ക് വന്നു നിൽക്കുന്ന കാഴ്ച കണ്ടു. ഉടനെ സത്യഭാമ ആകെ ദേഷ്യത്തിലായി. വേഗം രാഘവൻ നായർ ചോദിച്ചു, എന്താ ഭാമേ, ഇവളെ പോലെയുള്ളവരുമായിട്ടൊരു കൂട്ട് വേണ്ടെന്ന് പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, അതിനാരാ ഇവളെ ക്ഷണിച്ചത്? ഇവളെ പോലെയുള്ളവരാരും ക്ഷണിച്ചിട്ടല്ലല്ലോ അകത്തേക്ക് വരാറുള്ളത് എന്ന് സത്യഭാമ രാഘവൻ നായരോട് രാഘവൻ നായരും അറിയിച്ചു. അങ്ങനെ സത്യഭാമയെ രാഘവൻ നായരും ആകെ വിഷമത്തോടെ അങ്ങനെ ഇരിക്കുമ്പോ ശ്യാമ അകത്തേക്ക് വന്ന ആ സുസ്മിതയോട് ചോദിച്ചു, എന്താ സുസ്മിതെ, ഇത്രയും നാളും നീ ആ ജയിലിൽ കിടന്നിട്ടൊന്നും നിനക്ക് മതിയായില്ലേ, അതൊന്നും നീ പഠിച്ചില്ലേ എന്ന് ചോദിച്ചപ്പോ സുസ്മിത പറഞ്ഞു, അതെ, നീ കരുതുന്ന പോലെ ജയില് എനിക്ക് പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പഠന കേന്ദ്രമായിരുന്നില്ല, മറിച്ച് ഞാനല്ലേ അവരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോ അക്കാര്യം നീ വിട് എന്ന് സുസ്മിത അറിയിച്ചു. ഉടനെ ആകെ വിഷമത്തോടെ ശ്യാമ അങ്ങനെ നോക്കി നിൽക്കുമ്പോ സുസ്മിത പറഞ്ഞു, അതെ, ഇക്കാര്യം ചോദിക്കാനാണ് ഞാനിപ്പോ ഇവിടേക്ക് വന്നത്. ഇനി ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉടനെ തന്നെ ഉണ്ടാക്കില്ലേ എന്ന് ആകെ വിഷമത്തോടെ ശാലിനിയും ശ്യാമയും സങ്കടപ്പെട്ടുകൊണ്ട് കുഞ്ഞിനെ വീണ്ടും ഇങ്ങനെയൊന്നും വരരുതേ എന്ന പ്രാർത്ഥനയോടെ നോക്കിയിരിക്കുമ്പോൾ എന്തായാലും എല്ലാ പ്രശ്നങ്ങളും ഇതോടെ അവസാനിച്ചു എന്ന ആശ്വാസത്തിൽ നിന്ന സത്യഭാമയെ തേടിയാണ് ഇത്തവണ പ്രശ്നങ്ങൾ ഓടിയെത്തുന്നത്. അവസാനം എല്ലാത്തിനും ഒരു പരിഹാരം ഉടനെ ഉണ്ടാക്കാമെന്നുള്ള ധാരണയിൽ തൽക്കാലം അതൊന്നും കണ്ടില്ല എന്ന രീതിയിൽ ഇരിക്കുകയാണ്. അതിനുശേഷം സുസ്മിത വേഗം അകത്തേക്ക് കയറി വന്നത് സുസ്മിത ഇത്തവണ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സത്യഭാമയുടെ വീട്ടിൽ വന്നാണെങ്കിലും അതൊന്നും ഞങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ലെന്നും നീ എന്ത് പ്രശ്നം ഉണ്ടാക്കാൻ വന്നാണെങ്കിലും എന്ന് പറയാൻ വന്നാണെങ്കിലും അതൊന്നും കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് വിഷ്ണു അവിടെ എത്തിയ വിഷ്ണു അവിടേക്ക് വന്ന ആളുകൾ സുസ്മിതയോട് പറയുന്നു. സുസ്മിത ഉടനെ തന്നെ വിഷ്ണുവോട് പറഞ്ഞു, വിഷ്ണുവേട്ടാ, നിങ്ങൾക്കത് ആവശ്യമുണ്ടായിരുന്നില്ലായിരിക്കാം, പക്ഷേ ഇത് അകത്ത് അകത്തെ ആളുകളോട് ചോദിച്ചാൽ കൃത്യമായും അവർ പറയും എന്ന് ശ്യാമ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉടനെ ഉണ്ടാകുമെന്നുമൊക്കെ ശ്യാമയെ സമാധാനപ്പെടുത്തിയിട്ട് അവർ പറയുമ്പോൾ ആകെ വിഷമത്തോടെ സത്യഭാമ ഇപ്പോ തന്നെ ഇവിടെ നിന്ന് പുറത്താക്കുമെന്നുള്ള ധാരണയിൽ ശ്യാമ സങ്കടത്തോടെ ശാലിനി സുസ്മിത പറയാൻ വന്ന കാര്യങ്ങൾ എന്തായിരിക്കുമെന്ന് ഊഹിച്ചുകൊണ്ട് തൽക്കാലത്തെ ആ ശ്രമം പരാജയപ്പെടുത്തുകയാണ്.